നമുക്ക് ലഡ്ഡു ഉണ്ടാക്കാം. ഇത് ദീപാവലിയുടെ അന്നുണ്ടാക്കിയതാണ്. ഇന്നാണ് നമുക്ക് വീഡിയോ ഒക്കെ റെഡിയാക്കി ഇടാൻ പറ്റിയത്. അപ്പോൾ അതിന് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി എടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി വയ്ക്കുക. അത് ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, എന്നാൽ നല്ല കട്ടിയാവരുത്. ആ ഒരു ഇടപ്പരുവത്തിന് കലക്കി വയ്ക്കുക. നമുക്കത് എണ്ണയിൽ കോരി ഒഴിച്ച് വറുത്തെടുക്കാനുള്ളതാണ്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. ഒത്തിരി വെള്ളമായി പോയാൽ എണ്ണയിലങ്ങ് പൊട്ടിത്തെറിച്ചങ്ങ് പോകും അങ്ങോട്ട് ഒഴിക്കുമ്പോഴേക്കും. അങ്ങനെ പാകത്തിന് കലക്കി വയ്ക്കുക. ഇത് നമുക്ക് ബേക്കറിയിലൊക്കെ കിട്ടുന്ന പഴയ നമ്മളെ കട്ടിയുള്ള ലഡ്ഡു അല്ല, ബേക്കറിയിലൊക്കെ ഇപ്പോൾ കിട്ടത്തില്ലേ അല്പം ജ്യൂസി ആയിട്ടുള്ള സോഫ്റ്റ് ലഡ്ഡു, അതുണ്ടാക്കാൻ വേണ്ടിയാണ് ബൂന്തി ലഡ്ഡു. ബൂന്തി ലഡ്ഡുവിൻ്റെ ആ മഞ്ഞ കട്ടിയുള്ളതല്ല, അല്ലാതെ ഇപ്പോൾ ഓറഞ്ച് കളറിലൊക്കെ കിട്ടത്തില്ലേ, ഇങ്ങനെ പച്ച കളറിലൊക്കെ, ആ ടൈപ്പ് ലഡ്ഡു ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ആ മാവിനെ എണ്ണയിലേക്ക് സ്പൂൺ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിച്ച് വറുത്ത് കോരിയെടുക്കും. പെട്ടെന്ന് വറുത്ത് കിട്ടും. ഇനി സ്പൂൺ കൊണ്ടല്ലെങ്കിൽ ഒരു കിഴുത്തയുള്ളൊരു പാത്രത്തിനകത്ത് കോരി ഒഴിച്ച് ബൂന്തി പോലെ വറുത്തെടുത്താലും മതി. ഇങ്ങനെ മുത്തു മുത്തു പോലെ വീഴത്തില്ല, അങ്ങനെ വറുത്ത് കോരിയാലും മതി. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് വറുത്തെടുക്കുക ചെയ്യുന്നത്. പെട്ടെന്ന് വറുത്ത് കിട്ടും. ഇനി അതിനെ ഒന്ന് ചൂടാറി കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ബൂന്തിയാണെങ്കിൽ നമ്മളൊരു കവറിനകത്തിട്ടൊന്ന് തട്ടിയെടുത്താലും മതി, ഒന്ന് ചെറുതാക്കാൻ വേണ്ടി. ഇതിപ്പം ഞാനിങ്ങനെ വറുത്തതുകൊണ്ട് മിക്സിയിലിട്ട് ഒറ്റ കറക്ക്, ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ഇങ്ങനെ പൊടി പൊടിയായിട്ട് കണ്ടില്ലേ, ചെറിയ മുത്ത് പോലെ ഇങ്ങനെ കിട്ടണം, തരി തരിയായിട്ട് കിട്ടണം. അപ്പോൾ അതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരണം. നമുക്ക് ഒറ്റ പരുവോ അങ്ങനെയൊന്നും ആവണ്ട, ഒരുപാടങ്ങ് മൂത്ത് പോകരുത് പാവ്. അല്പം ഫുഡ് കളറും കൂടെ ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരാൻ തുടങ്ങും. ഒരു തൊട്ടാലിങ്ങനെ ഒട്ടും. ആ പരുവത്തിനാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ആ കടലമാവിൻ്റെ ബൂന്തി അതിട്ട് കൊടുക്കുക. തീ അങ്ങ് കുറച്ച് വെച്ചേക്കണം. എന്നിട്ട് അതിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒരല്പം പച്ചക്കർപ്പൂരം പൊടിച്ചതും കൂടി ഇടുവാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ലൊരു ലഡ്ഡുവിൻ്റെ ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പം നമുക്കൊരല്പം പച്ചക്കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം, ഒരു ഒരു നുള്ള്. എന്നിട്ടിത് ആ എള്ള ചെറിയ തീയിലിരുന്ന് ആ പഞ്ചസാരയിലെ വെള്ളമൊക്കെ ഈ ബൂന്തിയെല്ലാം പിടിച്ചെടുക്കും. എന്നിട്ടൊന്ന് കുതിർന്ന് ഇത് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിയ പോലെ ആയി വരും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആറാൻ വയ്ക്കാം.
ഇതിപ്പം ആറിപ്പോയാലും അങ്ങ് കട്ടിയായി പോകത്തൊന്നുമില്ല. അതുകൊണ്ട് ചൂടോടെ നമ്മൾ ഉരുട്ടേണ്ട, മറ്റേ ലഡുവൊക്കെ ഉരുട്ടുന്ന പോലെ കൈ പൊള്ളി ചൂടോട് ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അല്പം ഒന്ന് ചൂടൊക്കെ ആറി സാവധാനം ഉരുട്ടിയെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴേക്കും നിരത്തി വെച്ചിരിക്കുകയല്ലേ, പെട്ടെന്ന് ചൂടൊക്കെ മാറും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ മാറി. ഇനി നമുക്കതിനെ ആവശ്യത്തിന് കുറച്ച് നട്ട്സ്, എന്തെങ്കിലും നട്ട്സോ കറുത്ത മുന്തിരിയോ എന്തെങ്കിലും ഒന്നിട്ട് ഇതിനെ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസായിട്ട് കൈകൊണ്ട് പെട്ടെന്ന് ഉരുണ്ട് കിട്ടും. ഒരുപാട് അങ്ങ് അമർത്തരുത്, ഇത് കാരണം ഇതൊരു ജ്യൂസി ലഡ്ഡു ആയതുകൊണ്ട് ഒത്തിരി അമർത്തിയ അങ്ങ് ഷേപ്പൊക്കെ അങ്ങ് പോവും. ചെറുതായിട്ടൊന്ന് കയ്യിലിട്ട് ഉരുട്ടി ഓരോ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബൂന്തി ജ്യൂസി ലഡ്ഡു ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് ദീപാവലിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇന്നാണ് വീഡിയോ ഇടുന്നതെങ്കിലും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.